ആരെ കാണാനില്ലല്ലോ. ഹായ്. ആരാ? പേരൊന്ന് പറയോ? പേര് പറയോ? ഹലോ.
ഞാൻ പറയുന്നത് കേൾക്കുണ്ടോ? ഹായ്. ഉം. ഹലോ, കമന്റ്സ് ഒന്നും വന്നില്ലല്ലോ. വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ? എന്നാ ആദ്യമായിട്ട് കാണാണോ?
പൊട്ടിച്ചിട്ടാ ഇത് പൊട്ടിച്ചിട്ടാ.
അത് പൊളിഞ്ഞു. ആ, അതില് വെച്ചോ.
ഇല്ല.
ഹായ്.
വേണ്ട. രസില്ല, രസില്ല.
ഉം. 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 ഏയ്, അടിയിൽ വെക്കല്ലേ. അതെന്തത്? ഇതിലെന്നെ വെക്കേ. Hello, hi.
ഉം. നോക്ക്.
സൂപ്പർ. ദമ്പാടി മുട്ടായി കൊടുന്ന് വന്നിട്ട് പൊളിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഹായ്, വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ?
ഹലോ ഹലോ, ആരും പറയുന്നില്ലല്ലോ. എന്തെങ്കിലും ഒരു കമന്റ് ഇടൂ. സ്മൈൽ. അച്ഛൻ പോവാ.
ഉം. വിഷം പോയി.
ഹലോ ഹലോ, ഫോൺ അങ്ങടെ തന്നെ തിരിഞ്ഞു പോവല്ലോ. ഹലോ ഹായ്, ഫുഡൊക്കെ എല്ലാരും കഴിച്ചോ? ഇന്നെന്താ സൺഡേ ആയിട്ടുണ്ടായിരുന്ന പരിപാടികള്? സൺഡേ ആയിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കെ ഉണ്ടോ?
ദാ. ദാ. ഉം.
ഹായ്,
പറ്റില്ല.
ഇതെന്താ?
എന്നിട്ട് എന്താണ് ഇതിന്റെ പേരെന്താണെന്നറിയില്ല നമ്മൾ അല്ലേ? നമ്മൾക്ക് ഇതിന്റെ പേര്
ഉം ഇത് നല്ല സൂപ്പർ ടേസ്റ്റുള്ള മിഠായി. ഇത് കഴിച്ചിട്ടുള്ളവരുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ബിലോ.
ഞാൻ ഞാൻ അമ്മയ്ക്ക് തരാം.
ഇത് ഇങ്ങനെ ഒരു തണുപ്പുള്ള സംഭവം. ആ, അമ്പാടി തന്നോളൂ. അമ്പാടി കഴിച്ചോ? അമ്മ അമ്മയ്ക്ക് അവിടെ വെച്ചാണ്.
അമ്മയ്ക്ക് വേണ്ട, എനിക്ക് വേണം. തിന്നോക്ക്.
നല്ല തണുപ്പുള്ളതാ. ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ക്യാമറ അങ്ങോട്ട് തന്നെ തിരിഞ്ഞു പോകുന്നു. ഒരു ഭാഗത്ത് ഇരുത്തിയിരിക്കില്ല, ക്യാമറ അങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് പോവാ. ഹലോ ഹലോ ഗായ്സ്, എന്താ പരിപാടി? എല്ലാരും ഉറങ്ങാനുള്ള പരിപാടിയാണോ? കമന്റ്സ് വരായിക്കാണോ അതോ സെറ്റിങ്സിൽ എന്തെങ്കിലും കുഴപ്പമാണോന്നറിയില്ല. ഇന്നലെ വന്നല്ലോ. സെറ്റിങ്സിൽ കുഴപ്പമൊന്നുമില്ല, ഞാൻ നോക്കിയേ, അതിൽ കുഴപ്പമൊന്നും കാണാനില്ല. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ഉണ്ടല്ലേ? കേക്കുണ്ടോ വെച്ചപ്പോ ലൈക്ക് ഒരു ലൈക്ക് വന്നു. ഹലോ ഹായ്, പേര് പറയൂ. ആരൊക്കെ, എന്തൊക്കെ വർത്താനം? Hi hello. കണ്ടോ ക്യാമറ ഇപ്പൊ എവിടെ നിന്നപ്പോ തിരിഞ്ഞു തിരിഞ്ഞു നോക്കും, ഇനിയിപ്പോ അങ്ങനെ എത്തി വെക്കേണ്ട അവസ്ഥ. Hello hello guys, guys hello guys, എന്തൊക്കെ വിശേഷങ്ങള്? എന്നെ കാണുന്നുണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഉം. ആ, ഒരു പൊട്ടവിടെ വെച്ചതാ. Hello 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 hi hello. എല്ലാരും ഗുഡ് നൈറ്റിന് പോയോ? ഫുഡൊക്കെ കഴിച്ചോ എല്ലാരും? No comments. ഇവിടെ എടുത്തു വെച്ചോ, നാളെ കഴിക്കാം. അംഗനവാടി അംഗനവാടി പോകുമ്പോ കഴിക്കാം. ഓ ഗായ്സ്, ഫോൺ താഴത്തേക്ക് വീണു ഗായ്സ്. ആക്സിഡന്റ് ആയിപ്പോയി ഫോണിന്. ഫോൺ എപ്പോ വീഴും എപ്പോ വീഴും വെച്ചിട്ടായിരിക്കും പിന്നെ വീഴാതെ.
ഉം, പാടാമിക്ക്.
ആ, ഞാൻ പറയുന്നത് കേൾക്കണ്ടോ? ഞാൻ പറയുന്നത് കേക്കണ്ടോ? Hello guys, hi, hello. ആ, എല്ലാരും പോയല്ലോ. എന്തൊക്കെ പിന്നെ സൺഡേ ആയിട്ട് എന്തൊക്കെ പരിപാടികൾ ഉണ്ടായിരുന്നെ? എല്ലാരും എങ്ങടൊക്കെ പോയി? എല്ലാരും എങ്ങടേലൊക്കെ ട്രിപ്പൊക്കെ പോയോ സൺഡേ ആയിട്ട്? ഞങ്ങള് പോയിട്ടില്ല.
ഞാനും അമ്മ വീട്ടിലാണ് എന്ന് പറ.
ഞാനും അമ്പടി അമ്മയും ഒക്കെ വീട്ടിലാണ്. എന്നെ കാണുന്നുണ്ടെങ്കിൽ, എന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ ഹായ് പറയോ?
ഞാനും അമ്മയും ഇവിടെ ഉണ്ട്.
ഉം.
പാട്ട് പാടണ.
Hi, hello, hi, hello, hi.
Hello hello hi hello hi.
അതൊക്കെ കഴിഞ്ഞോ? ആ, എടുത്തിട്ടില്ലേ അല്ലേ?
ഏ, പൊട്ടിക്കില്ല.
ആ, അത് അത് കഴിഞ്ഞു. എന്താ വായല്ലേ? ആ കവർ കളയത്.
Hello hello
Hello. Hi hello. Hi hello. Hi hello. Hi hello. Hi.
Hello.
ദീദീസിന് അച്ഛ വേറെ
ഹായ്.
വലിയ അച്ഛനറിയാന്ന് ചേച്ചക്ക്
ഉം.
അതാ.
അപ്പം പറ.
ആക്കുക.
എന്റെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ?
കാല് വേനിക്കുണ്ടോ?
വീഡിയോസ് കാണാറുണ്ടോ?
കാല് വേനിക്കുണ്ട്.
എങ്ങനെ ആക്കണോ? അങ്ങനെ.
ഞാൻ കാണിച്ചേ.
ആ. Hello hello hi hello. എന്തൊക്കെ വിശേഷങ്ങള്? സൺഡേ പരിപാടികൾ എന്തൊക്കെയായിരുന്നു? സൺഡേ എങ്ങനെ ഉണ്ടായിരുന്നു? വീട്ടിൽ തന്നെ ആയിരുന്നോ അതോ പുറത്തൊക്കെ പോയോ?
Sunday, Monday, Sunday, Monday,
Tuesday,
Tuesday, Wednesday, Thursday, Friday, Saturday.
Wednesday, Thursday, Friday, Saturday. Hello.
ആക്കുക.
Hi.
ഉം, ഉം.
ഉം. നാ, നാ പിടിച്ചോ. ദാ. ഉം, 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 ഉം. പാണ്ട പിന്നെ ബിങ്കി പിന്നെ പിന്നെ
ഉം. പിന്നെ അറിയില്ല. ഹലോ ഹായ്.
അതിന്റെ പേരാണ്, അതിന്റെ പേരെന്താണ്?
ആരുടെ?
അത്
Mickey.
Mickey Mickey panda Mickey panda Mickey panda.
ഉം. അത് കളിക്കല്ലേ, ഞാൻ അങ്ങനെ ആക്കി തരാട്ടാ.
ഉം.
ഞാൻ വാങ്ങാൻ സമ്മതിക്കില്ല കേട്ടോ അച്ഛനോട്.
ഉം. ആ.
Hello guys, hi guys.
കോഴി പാല് ഇത്രയുള്ള ആയി.
ഹലോ, പേര് പറഞ്ഞോളൂ. അച്ഛനെങ്ങടാ പോണെ?
ചെടിക്ക്. ഉം.
അത് തുപ്പ്.
ഉം. ഉം. ഉം.
ഹലോ.
തലയിൽ തൊള ചൊറിയുമ്പോ അതില് എന്താ ഉണ്ടാവുക?
പേൻ.
പേന ഉണ്ടാവും. പേന പറഞ്ഞ പേന, പേന പറഞ്ഞ വേറെ പേനല്ലേ? ആണോ?
ചെലപ്പോ താരണ്ടാവും.
ഉം.
Hello, hi.
അങ്ങ് ആക്കി തരൂ എനിക്കെന്ത്. അല്ലോ.
അഗൈൻ ലൈവാ.
പത്താണ് പിന്നെ.
വർത്താനം പറയാൻ ആരേലും ഉണ്ടായിട്ട് വേണ്ടേ? അതില് കാണിക്കട്ടോക്ക്. അതിലൊരു മെസ്സേജ് ഇട്ടാ എനിക്ക് വരണ്ട നോക്കാനാ.
ഹായ് പറ.
ഹായ്.
വന്നില്ലല്ലോ. വോയിസ് കേക്ക്, വോളിയം കേൾക്കണില്ല, സൗണ്ട് കേൾക്കണില്ലല്ലോ.
സൗണ്ട് കുറച്ച് വെച്ചിട്ടാ. ഇത് മെസ്സേജ് മെസ്സേജില് ഇങ്ങനെ മെസ്സേജ് ടൈപ്പ് ചെയ്തിട്ടൊക്കെ. മെസ്സേജ് ടെസ്റ്റ് ആരും
ഓരോരുത്തർ മെസ്സേജ് ഒന്നും കാണാനില്ല.
മെസ്സേജ് വരുന്നുണ്ടോ?
കനോഗയാന്നൊക്കെ പറഞ്ഞിട്ടൊന്നും വരുന്നില്ല.
ഏ അപ്പൊ എന്താ എന്റെ വരാത്ത?
ഒരു ഹായ് വന്നു അപ്പൊ ഉനക്ക് ഉനക്ക്
അപ്പൊ എന്റെ ടെസ്റ്റ് സെറ്റിങ്സിൽ എന്തെങ്കിലും നോക്കണം. ഇനി അതില് നോക്കേണ്ടി വരുമോ? ഹിന്ദിയോ? ഇനി അതില് നോക്കേണ്ടി വരുമോ?
ഇല്ല,
ഹിന്ദിയോ? അയ്യോ,
Hi ma'am, where are you from? ഉണ്ടല്ലേ അങ്ങോട്ട്? ഞാൻ വരും അതില്.
ഇങ്ങോട്ട് തിരിച്ചു പിടിക്കും, ഇങ്ങോട്ട് നീങ്ങിയിരിക്കേ.
ഞാൻ വരും അതില്.
ഇതൊക്കെയാണ് ആൾക്കാര്.
ഉം.
ഇതൊക്കെയാണ് ആൾക്കാര്. അതെ, എന്ത് കുഴപ്പം?
ഉം. ഇത് ഓണാക്കണം.
ഞാൻ ഓണാക്കി തന്നെ കൊടുത്തേക്കണം.
നമുക്കൊന്ന് ആദ്യം മുതൽ കാണാറില്ല.
ഇന്നലെ കണ്ടു. മെസ്സേജ് ഒന്നും വരുന്നില്ല ഗൈസ്. എന്റെ ചാറ്റിന് വീണ്ടും എന്തോ പറ്റി. അത് പോണായിട്ട് നടക്കുന്ന.
നമുക്കൊന്ന് ആദ്യം മുതൽ കാണാറില്ല.
ഇന്നലെ കണ്ടു. ഹായ്. മെസ്സേജ് ഒന്നും വരുന്നില്ല ഗൈസ്. എന്റെ ചാറ്റിന് വീണ്ടും എന്തോ പറ്റി. ആ, ഇപ്പൊ ഒരു മെസ്സേജ് അയച്ചോ. അവിടെ ഇരുത്താം. എനിക്ക് ബാക്ക് ഓപ്ഷൻ ഇതല്ലേ? ഹായ്. ഇപ്പൊ ഒരു മെസ്സേജ്
കമൻട്രി മോഡ് ഇട്ടപ്പോൾ പിന്നെ ഇത് വർക്കാവണില്ല. കമൻട്രി മോഡ് ഇട്ടപ്പോൾ പിന്നെ ഇത് വർക്കാവണില്ല. കമൻട്രി മോഡ് ഇട്ടപ്പോൾ പിന്നെ ഇത് വർക്കാവണില്ല.
ഇനി വന്നു ഇനി വന്നു.
വായിൽ വെച്ച് ഉറങ്ങല്ലേ, അത് തുപ്പ് പോയിട്ട്. വായിൽ വെച്ച് ഉറങ്ങല്ലേ, അത് തുപ്പ് പോയിട്ട്. ഞങ്ങൾക്ക് നാളെ ശരിയാക്കാം. ഞാൻ ഗുഡ് നൈറ്റ് പറയാൻ പോട്ടെ. Bye, good night. Bye, good night.